ഈ ബിഗ് ബോസ് കാണാറുണ്ടോ?
കാണും. സുഖമായിട്ടിരിക്കണം.
പുതിയ സിനിമ
ഒറ്റക്കൊമ്പൻ എന്തായി? അതാണ് ചോദിക്കാനുള്ളത്.
ഷൂട്ട് നടന്നുകൊണ്ടിരിക്കപ്പോ
ആ
കൊള്ളാം. വേറെ ഏതാ അടുത്ത സിനിമ ഉള്ളേ?
ഇനിയിപ്പോ ബേബി ഗേൾ ഉണ്ടോ?
ബേബി റിലീസിന് ഒരുങ്ങണ ഒറ്റക്കൊമ്പൻ അങ്ങനെ സുരേഷ് ചേട്ടൻ തകർക്കുവോ? ആ?
തകർക്കണം.
സ് പുറത്തിറങ്ങിയ സ്റ്റിൽസ് ഒക്കെ ഭയങ്കരമായിട്ട് വൈറലായിട്ടുണ്ടായിരുന്നു. സ്റ്റിൽസ് ഒക്കെ അല്ലേ ആ ബർത്ത്ഡേ സ്റ്റിൽസ്.
ആ ആ ആ, ഓ ശരി ശരി അത് ആ അതെ.
ആ
ഇവിടെ
നന്നായിരിക്കുന്നു വിചാരിക്കുന്നു. സപ്പോർട്ട് ഉണ്ടാവണം.
ഏ, എങ്ങനെയുണ്ട് ഫൈറ്റ് ഒക്കെ? ഭയങ്കര ഗംഭീരാന്ന് റിപ്പോർട്ട് വന്നിട്ടുണ്ട്.
ഫൈറ്റൊക്കെ ഉണ്ട്.
അതിഥിക്ക് ഫൈറ്റ് ഉണ്ടോ?
ഇല്ല,
ഇവിടെ എന്താണ് ഓഡിഷൻ വന്നേണോ?
ആ
അല്ലല്ല, അല്ല, ഇത് വേറെ.
ഇന്ദ്രേട്ടന്റെ പേരായിട്ടാണോ? ആരെ പേരായിട്ടാണ്?
ഞാൻ ഇന്ദ്രന്റെ പേര്, ഞാൻ ഇന്ദ്രൻ.
ഓ, ആ. ഇന്ദ്രേട്ടൻ വില്ലനായിട്ടാണോ?
ഈ സിനിമ ഇത് ഫുൾ കഥ
ആഹാ.
ആ കഥ ഒന്ന് പറയുകയാണെങ്കിൽ ഞങ്ങൾക്ക് എളുപ്പമായിരുന്നു.
അല്ലേ?
എക്സ്ക്ലൂസീവ് ആണ് പുറത്തുവിടുന്നത്.
എക്സ്ക്ലൂസീവ് ആയിട്ട് വിടാലോ.
ഫുള്ള് സിനിമ വരുമ്പോ കാണാം.
പ്രതീക്ഷിക്കണല്ലേ ഇന്ദ്രേട്ടനും സുരേഷ് ചേട്ടനും ഉള്ള ഒരു ഗംഭീരമായിട്ടുള്ള ഫൈറ്റ്.
ഇവരുടെ ഒരു സംഭവമായിരിക്കും.
ജോയ് സാറിന്റെ കൂടെയുള്ള എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട്?
ജോയ് സാറൊന്നല്ല, ജോയ് സാറൊന്നല്ല.
അല്ലേ അല്ലേ അല്ല അല്ല, സോറി സോറി സോറി.
ഏതാ പുതിയ പ്രൊജക്ട് ഒക്കെ?
ഇതാ
പുതിയ
ആ, ഞാൻ വേറെ എന്താ കേട്ടെ.
ഇത് ഒറ്റക്കൊമ്പനിപ്പോ നടന്നോണ്ടിരിക്കുന്നു.
പിന്നെ വേറെ കൺഫേം.
പിന്നെ ഇപ്പൊ കണ്ടോ? അല്ല, തിയേറ്ററിലൊക്കെ കണ്ടില്ല, കാണാൻ പറ്റില്ല.
ആ. അതിഥി ബിഗ് ബോസ് കാണാറുണ്ടോ?
കാണും.
ഇടക്ക് കാണും. എ- എങ്ങനെയുണ്ട് മൊത്തത്തിൽ? ആരാണ് സപ്- ആർക്കാണ് സപ്പോർട്ട്?
ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് കാണാൻ പറ്റാറില്ല.
ആ ആ, അനീഷ് എങ്ങനെയുണ്ട്?
എല്ലാരും
ആ, എന്ത്
ആര് കപ്പെടുക്കുന്നു വല്ല പ്രതീക്ഷ
അയ്യ, അതെനിക്കറിയില്ല. അങ്ങനെ പറയാ, അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് കാണാറില്ല.
അറിയത്തില്ല.
പക്ഷെ ഗ്യാപ്പ് കിട്ടുമ്പോഴൊക്കെ.
കാണാതെ. ഓക്കെ
ആഗ്രഹം ആരാ? ആര് കപ്പടിക്കണം എന്ന് ആഗ്രഹം?
ആ, എന്റെ കാറാണ്, ഞാൻ
അല്ല,
ഓക്കെ.
എന്റെ കാർ എടുക്കട്ടെ.
കപ്പ് പോലെ കപ്പാര് കൊണ്ടുപോകും.
അതിദേവി ബിഗ് ബോസ് പോവോ? വിളിച്ചാ പോവോ?
ശരി, എന്നാ പോട്ടെ.
ഓക്കെ.
അയ്യോ.